നമ്മൾ വിചാരിക്കാത്തൊരു സ്ഥലത്തെത്തുമ്പോൾ ഒരു സന്തോഷമില്ലേ, ആ സന്തോഷത്തിലാണ് ഞാനിപ്പം. ഇപ്പം ഞാൻ കുഴുപ്പള്ളിയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലാണ്. അതിൻ്റെ ലിസ്റ്റിലില്ലാത്തൊരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ floating bridge. എനിക്ക് ചാവക്കാട്, പിന്നെ കോഴിക്കോട് ഉണ്ടെന്നറിയാം, പക്ഷേ കുഴുപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലം പോലും എനിക്കറിയില്ലായിരുന്നു. ചേറായി ബീച്ചിനടുത്താണ് കുഴുപ്പള്ളി വരുന്നത്. ചേറായി ബീച്ച് കേട്ടിട്ടുണ്ട്, പക്ഷെ കുഴുപ്പള്ളി ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ കുഴുപ്പള്ളി സ്ഥലമോ അവിടെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജോ എനിക്കറിയില്ലായിരുന്നു. ഇത് അവിടെ എത്തിപ്പെട്ട അസല് എന്താ പറയുക, ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമാണിത്. ഇനി ഇതിലേക്ക് എത്തിയത് ഞാൻ പറയാം. ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് പതിനാല് പള്ളി വിസിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ ലാസ്റ്റ് എത്തിയ സ്ഥലമായിരുന്നു ഈ കുഴുപ്പള്ളി floating bridge. കാലത്ത് തന്നെ നമ്മൾ പതിനാല് പള്ളി വിസിറ്റ് ആരംഭിച്ചു. പള്ളികളുടെ പേര് തെറ്റിയെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ആദ്യത്തെ പള്ളി എടമുട്ടം പള്ളിയാണ്. എടമുട്ടം പള്ളിയിൽ ആദ്യം ഞങ്ങൾ കുരിശിൻ്റെ വഴി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇത് പള്ളിയുടെ ഉൾഭാഗം കേട്ടോ. പള്ളികളുടെ പേര് തെറ്റിങ്ങ് ഒന്ന് ക്ഷമിക്കുക. ആ പള്ളി അറിയുന്നവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പതിനാല് പള്ളിയാകുമ്പോൾ എനിക്കറിയില്ല, പെട്ടെന്ന് തെറ്റോന്ന് അറിയത്തില്ല കേട്ടോ. ഇത് മതിലകം സെൻറ്റ് ജോസഫ് church. ഇത് പള്ളിയുടെ ഉൾവശം കേട്ടോ. ഞാൻ ജസ്റ്റ് പള്ളിയുടെ പേരും പള്ളിയുടെ പുറമേ നിന്നുള്ള കാഴ്ചയും ഉൾക്കാഴ്ചയും കാണിച്ചിട്ട് പോവാണ് കേട്ടോ. അടുത്ത് നമ്മൾ പോകുന്നത് അഴീക്കോടുള്ളൊരു ചർച്ചാണ്. ഞങ്ങൾ കൂടുതൽ വിസിറ്റ് ചെയ്ത് കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ള ചർച്ചായിരുന്നു കേട്ടോ. കൊടുങ്ങല്ലൂരിൽ നിന്ന് അവിടേക്ക് തീരദേശത്തുള്ള ഒരു church എന്ന് പറയില്ലേ, അങ്ങനത്തെ ചർച്ചുകളാണ് ഞങ്ങൾ പോയിരുന്നത്. ഇത് കായലിന് മുന്നിൽ കാണുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ചർച്ചാണ്. ഇത് തോമസ് ലേഹ വന്നു എന്നറിയപ്പെടുന്ന ഒരു ചർച്ചും കൂടിയാണ്. അതിൻ്റെ മുമ്പിൽ തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇത് saint Mary's church Kodungallur. Kodungallur എവിടെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. നല്ല ഭംഗിയുള്ള church. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്തോറും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പള്ളികളാണ്. ഓക്കെ, നല്ല ഓമനത്തമുള്ള പള്ളികളെന്ന് പറയുമ്പോൾ ചെറിയ പള്ളികളാണ്. നമ്മുടെ എൻ എച്ചിൻ്റെ വർക്ക് ഇതേ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാം പൊളിച്ചിട്ടിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ശരിയാവട്ടെ എന്ന് വിചാരിക്കാം വിചാരിക്കാം. ഇത് കോട്ടപ്പുറം മിഖായേൽ മാലാഖയുടെ നാമധേയത്തിലുള്ള പള്ളിയാണ് കേട്ടോ. നല്ല വലിയ പള്ളി, അതിഗംഭീരമായി ചെയ്തു വെച്ചിട്ടുണ്ട്. നേരത്തെ കണ്ട പള്ളികളെല്ലാം ചെറിയ പള്ളികളാണെങ്കിൽ അതിനെ തോൽപ്പിക്കും വിധം വലിയ പള്ളിയാണ് കണ്ടത്. സാൻ ഫ്രാൻസിസ് church കേട്ടോ. സ്ഥലം കോട്ടപ്പുറത്തിനടുത്ത് തന്നെയാണ്. എനിക്ക് പേരറിയില്ല, കറക്റ്റ് സ്ഥലത്തിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഈ പള്ളിയുടെ സൈഡിൽ നിന്നാണ് കയറി ചെന്നത്. Saint Francis church, Assisi church എന്ന് കണ്ടായിരുന്നു. ഇതാണ് പള്ളിയുടെ ഫ്രണ്ട് വരുന്നത്. ഞങ്ങൾ പിന്നെ സൈഡിൽ കൂടെ കയറിയത്. ഇത് ജപമാല രാജ്ഞി പള്ളി. ഒരുപാട് തീർത്ഥാടകർ വരുന്ന ഒരു പള്ളിയാണ് കേട്ടോ. ഒരുപാട് പ്രാർത്ഥനകളും നിയോഗങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരു പള്ളിയാണ് കേട്ടോ അത്.
ഇത് ഏഴാമത്തെ പള്ളി, ആ, സെന്റ് തോമസ് church തിരുത്തൂര്. ആ, ഞങ്ങളിവിടെ എത്തുമ്പോൾ ഒരു ഒരു മണിയായിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇതാണ് പള്ളിയുടെ ഉൾവശം. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ പോകുന്തോറും ചെറിയ പള്ളികളായിക്കൊണ്ടിരിക്കുന്നു. അത് ഞാൻ മാറ്റി പറയുകയാണ്, ഇപ്പോൾ പോകുന്നൊക്കെ വലിയ പള്ളികളാണ്. ഞങ്ങൾക്ക് ഉച്ചയ്ക്കുള്ള ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. വിശപ്പെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ വിശപ്പായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു. വിശപ്പാണ് ഏറ്റവും വലിയ രുചിയെന്ന് എൻ്റെ അമ്മ പറയും. വിശപ്പുണ്ടെങ്കിൽ ഏത് ഫുഡിനും രുചിയുണ്ടാവും. പക്ഷേ ഇത് നല്ല രുചിയുള്ള ഫുഡായിരുന്നു. ഞങ്ങൾ രണ്ടാമത് കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. നോൺ വെജ് ഉണ്ടായിരുന്നില്ല. എന്നാലും സാമ്പാർ, മസാലക്കറി, തോരൻ, അങ്ങനെയൊക്കെ ഇപ്പോൾ പപ്പടം, പായസം എല്ലാം കൂടെ നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പള്ളിയുടെ പിന്നിലേക്ക് ഉം, ഒരു കായൽ പോലൊരു സ്ഥലമുണ്ട്. ഉം, അവിടെ ഒരു അറ്റത്തൊരു കുരിശ് കാണാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അവിടെ കുറേ ആ, ചെമ്മീൻ കെട്ട്, പിന്നെ കരിമീൻ അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. കരിമീൻ്റെ കെട്ടുകളുള്ള സ്ഥലമാണ് കേട്ടോ അവിടെയൊക്കെ. നല്ല വെയിലാണ്, അത്ര നല്ല സമയമാണല്ലോ, ഒരു മണി ആയതുകൊണ്ട് നല്ല വെയിലാണ്. പക്ഷേ ഇവിടെ വന്ന് കണ്ടുപോയില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. കാരണം നമ്മളിവിടെ ഇനി തിരിച്ചു വരുമോ, ഈ പള്ളിക്ക് വരുമോ എന്നൊന്നും ഒരു ഉറപ്പ് പോലും ഇല്ല. അപ്പോൾ വന്നാൽ പൊക്കം നന്നായി കണ്ട് ആസ്വദിച്ച് പോവാം. ഇതാണ് ആ കുരിശിൻ്റെ ഫ്രണ്ടിലെ ആ ഒരു വ്യൂ വരണേ കേട്ടോ. തോമാശ്ലീഹയും യേശുവാണ് നിൽക്കുന്നത്. അടുത്തത് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള പള്ളി കിഴക്കിൻ്റെ പാതം എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് പള്ളിയായിരുന്നു കേട്ടോ. ചെട്ടിക്കാട് പള്ളിയിൽ ഒരുപാട് തവണ വന്നിട്ടുള്ളതാണ്. ആ, ഇതാണ് പള്ളിയുടെ ഫ്രണ്ട്. രണ്ട് പള്ളിയുണ്ടല്ലോ. ഇത് പള്ളിയുടെ ഉള്ളിൽ, പുതിയ പള്ളിയുടെ ഉള്ളിലാണ് കേട്ടോ അത്. ഇതാണ് മഞ്ഞുമാത ബസിലിക്ക church. നല്ല അടിപൊളി ചർച്ചാണ് കേട്ടോ. ഈ ചർച്ചിൻ്റെ പിന്നിൽ കായൽ വ്യൂ ആണ് കേട്ടോ.
ബോട്ടുകൾ പണി നടക്കുന്നുണ്ട് ബോട്ടിൽ.
ഇത് സെന്റ് റോക്കി church. ഈ പള്ളിയുടെ ഫ്രണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. തൊട്ടടുത്ത ബസ് നിർത്തിയപ്പോൾ റോഡിനടുത്തായതുകൊണ്ട് എനിക്ക് പള്ളിയുടെ ഫ്രണ്ട് എടുക്കാൻ പറ്റിയില്ല. ഇനി തെറ്റിയിട്ടുണ്ടെങ്കിൽ എന്നോടൊന്ന് ക്ഷമിക്കണേ. ഇത് Munambam church.
Holy Family Church Munambam.
ഇതാണ് വേളാങ്കണ്ണി മാതാ ദേവാലയം. ഈ പള്ളി മനസ്സിലായോ? ഇതാണ് വഖഫ് ആ, പ്രശ്നം നടക്കുന്ന പള്ളിയില്ലേ മുനമ്പത്ത്, ആ പള്ളിയാണിത് കേട്ടോ.
ഭൂസംരക്ഷണ സമിതിയാ. നൂറ്റി എഴുപത്തി മൂന്നാം ദിവസം നിരാഹാര സമരം.
ഇതാണ് പള്ളിയുടെ ഉൾവശം. ഇതുവരെ കണ്ട പള്ളിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന ഒരു പള്ളിയല്ലേ. നല്ല രസമുണ്ട് ഈ പള്ളി കാണാൻ കേട്ടോ. ഒരുപാട് വ്യത്യസ്തമായി നിൽക്കുന്ന ആൽത്താരൊക്കെ ഭയങ്കര വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു പള്ളിയാണ്. ഇതിൻ്റെ തൊട്ട് മുമ്പിൽ തന്നെ കടലാണ് കേട്ടോ, ബീച്ചാണ്. നല്ല രസമാണ് കാണാനായിട്ട്. വക്കപ്രശ്നം ഇപ്പോഴും രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണിത്. ഈ പള്ളി തിരുത്തിപ്പുറമാണെന്നാണ് എൻ്റെ അറിവ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല, സ്ഥലത്തിൻ്റെ പേര് മറന്നുപോയി. ലാസ്റ്റ് പള്ളിയാണ് കേട്ടോ അത്. ലാസ്റ്റ് പള്ളിയാണ്, അതിന് ഓർമ്മയില്ല, മറന്നുപോയി. ഇത് പള്ളിയുടെ ഉൾവശം. ഇവരെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത് തെങ്ങല്ല, പിന്നെ എങ്ങനെ ഈ ഒറ്റത്തടിയുന്ന ഈ മരം വന്നു എന്നാണ് ഇവരെല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ അവസാനത്തെ പള്ളിയായിരുന്നു. പതിനാല് പള്ളിയും കഴിഞ്ഞ് നമ്മൾ ചേറായി ബീച്ചിനടുത്തുള്ള കുഴുപ്പള്ളിയിലാണ് പോകുന്നത്. കുഴുപ്പള്ളി എന്നുള്ള ഞാൻ സ്ഥലം ആദ്യമായിട്ട് കാണുന്നത്. floating bridge എനിക്ക് അവിടെ ഉണ്ടെന്ന് പോലും അറിയില്ലായിരുന്നു. അത്രയും ഭംഗിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാനുള്ള സമയം ആറേ മുക്കാൽ വരെയാണ്. ഞങ്ങൾ അവിടെ എത്തിയത് ആറരയ്ക്കാണ്. ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപ കേട്ടോ. അപ്പോൾ ഞാൻ ആറ് മുപ്പത്തഞ്ചിനാണ് അതിൽ കയറിയത്. അവിടെ എത്തി ചാടി പിടിച്ച് ടൈം ആയോന്ന് ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. വന്നാൽ ഒരു ടിക്കറ്റ് എടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ തന്നെ കയറി. നല്ല പേടിയുണ്ടായിരുന്നു. കാല് സൈഡിലൊന്നും പിടിക്കാൻ പറ്റത്തില്ല, മറിഞ്ഞു വീഴാൻ ചാൻസ് ഉണ്ട്. കാലകത്തി അകത്തി വെച്ച് ഒരു ബാലൻസ് ചെയ്ത് അങ്ങോട്ട് പോയാൽ മതി. പിന്നെ ഞാൻ കണ്ട എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കൂടുതൽ. അത് കാരണം പേടിക്കാനുള്ള ടൈം എനിക്ക് കിട്ടിയില്ല. സേഫ്റ്റി മെഷേഴ്സൊക്കെ ഇട്ടിട്ടാണോ വിടുന്നത്. പിന്നെ അവിടെ സേഫ് ഗാർഡ് ഗാർഡുകളുണ്ട്. അത് കാരണം ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അങ്ങോട്ട് പോയി. ഇനിയിപ്പോൾ ഇനി നമ്മൾ ചാവക്കാടോ അല്ലെങ്കിൽ കോഴിക്കോടൊന്നും പോയിട്ട് floating bridge കയറുമൊന്നും നടക്കുന്ന കാര്യമൊന്നും ആവത്തില്ല. കിട്ടിയ ചാൻസ് നമ്മൾ മാക്സിമം യൂസ് ചെയ്യാം. അവർ നടക്കുന്നുണ്ടോ കാലകത്തി അകത്തി വെച്ച് അങ്ങനെ ഒരു ബാലൻസിങ് ചെയ്ത് പോയാൽ മതി.
ആ താഴെ.
floating bridge അങ്കം വിട്ട് കഴിഞ്ഞ് നല്ല ക്ഷീണമായി. അപ്പോൾ ഞങ്ങൾ ബജി കഴിക്കാനിരുന്നു. കൂടെ വാവയായിട്ട് കത്തി വെച്ചു. അപ്പോൾ നിങ്ങളും ഇതുപോലെ പതിനാല് പള്ളി കണ്ടിറങ്ങിയെന്ന് വിചാരിക്കണം. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. പള്ളിയുടെ പേരോ സ്ഥലങ്ങളോ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.